ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ പേര് ടോംസി. നമ്മൾ ഇന്ന് കുറെ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് നല്ല ഡാർക്ക് മെറൂൺ കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു മെറ്റീരിയൽ വരുന്നത് ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇത് ഒരു ഡാമേജും വരത്തില്ലാത്ത നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണിത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഇതിന്റെ ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ആണിത്. നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കുർത്തിയുടെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടൺ കുർത്തിയാണ്. ഇത് സ്ലിറ്റഡ് സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കളർ വരുന്നത് ഒരു ലാവണ്ടർ കളറാണ്. അതിലൊരു വൈറ്റ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് ഇങ്ങനെ ഒരു വെറൈറ്റി നെക്കാണ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ഡബിൾ എക്സലും സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു ലൈറ്റ് ബ്ലൂ കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ വന്നിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart ഒരു ലൈറ്റ് പിങ്ക് ആണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്, ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ത്രീ പീസ് മെറ്റീരിയൽ ആണ്. ഇത് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഭയങ്കര എൻക്വയറി ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. കോട്ടൺ മെറ്റീരിയൽ വരുന്ന ത്രീ പീസ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ത്രീ പീസ് സെറ്റാണിത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കട്ടിയുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. കോട്ടന്റെ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart ഒരു ലൈറ്റ് ഓറഞ്ചും പീച്ചും കൂടെ ഒക്കെ ചേർന്ന ഒരു നല്ല കളറാണ് വന്നിട്ടുള്ളത്.
കോട്ടൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ് എല്ലാം. ബോട്ടം വരുന്നത് സെയിം കളർ പാറ്റേൺ തന്നെയുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു പിസ്ത ഗ്രീൻ ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റ് ആണ് അത് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് ബോട്ടത്തിൽ വന്നിരിക്കുന്നത്. കട്ടിയുള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ലൈറ്റ് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല കട്ടിയുള്ള ബോട്ടം തൈ ബോട്ടത്തിന്റെ മെറ്റീരിയൽ നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നമ്മൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. എ ലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് നല്ല ഒരു വൈറ്റ് കളറാണ്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഒരു പാച്ച് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. എ ലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. താഴെ വരെ ലൈനിങ് ഉണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈ സൈസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ സഹകരണം ഞങ്ങൾ നന്ദി സഹകരണത്തിന് നന്ദി ഞങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. നമ്മൾ ഗീവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Thank.